C P M Kozhikode ജില്ലാ കമ്മിറ്റി തെരഞ്ഞെടുപ്പിനെതിരായ പ്രതിഷേധം തെരുവിലേക്ക്. പി കെ ദിവാകരനെ ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താത്തതിൽ പ്രതിഷേധിച്ച് പ്രകടനം നടന്നു. മണിയൂർ തുറശ്ശേരി മുക്കിലാണ് പ്രകടനം നടന്നത്. വിവരങ്ങളുമായി എം എസ് അനീഷ് കുമാർ. അനീഷ് കുമാർ, കഴിഞ്ഞ ദിവസം പി കെ ദിവാകരനെ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താത്തതിനെതിരെ പാർട്ടി കേന്ദ്രങ്ങളിലൊക്കെ പ്രതിഷേധമുയർന്നിരുന്നു. പക്ഷേ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇങ്ങനെ ജില്ലാ കമ്മിറ്റിയിലെ തെരഞ്ഞെടുപ്പിനെ ചൊല്ലി ആളുകൾ തെരുവിലിറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നതെന്ന് തോന്നുന്നു. ഇത് വ്യാപകമായ ഒരു പ്രതിഷേധത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ടോ, അതോ ഇത് ഈ ഒറ്റപ്പെട്ട ഒരു സംഭവമായി ഒതുങ്ങുമോ?
കഴിഞ്ഞ ദിവസം വടകരയിൽ സമാപിച്ച ജില്ലാ സമ്മേളനത്തിനൊടുവിലാണ് പുതിയ ജില്ലാ കമ്മിറ്റിയെ പ്രഖ്യാപിക്കുകയും അതിൽ നിന്നും മുതിർന്ന നേതാവായ ദിവാകരനെ ഒഴിവാക്കുകയും ചെയ്ത്. ഇതിനുശേഷം സമൂഹ മാധ്യമങ്ങളിലൊക്കെ അണികൾ പലതരത്തിലുള്ള പോസ്റ്റുകളും മറ്റുമൊക്കെ ഷെയർ ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പരസ്യമായ ഒരു പ്രകടനവുമായി രംഗത്തെത്തിയത്. എന്തായാലും ഈ ഡിവൈഎഫ്ഐയിലെയും സി പി എമ്മിലെയും സി I ടിയിലുമൊക്കെ ഉള്ള ആളുകൾ നാൽപ്പതോളം പേർ ഇന്നലെ നടന്ന പ്രകടനത്തിൽ പങ്കെടുത്തുവെന്നാണ് പാർട്ടി നേതൃത്വത്തെ ഞെട്ടിക്കുന്നത്. ഡിവൈഎഫ്ഐയുടെ മുൻ village president Surjith P V, S P Babu, Kuniyil Babu തുടങ്ങിയ ആളുകൾ, അവിടെ പാർട്ടിയുടെ പരിചിത മുഖങ്ങളായ ആളുകൾ ഈ പ്രകടനത്തിൽ ഉണ്ടായിരുന്നു എന്നതും പാർട്ടി നേതൃത്വത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. പാർട്ടിയിൽ തോന്നും പോലെ തീരുമാനമെടുക്കാമെന്ന് ആരും കരുതണ്ട എന്നതടക്കമുള്ള മുദ്രാവാക്യങ്ങളാണ് ഇവർ വിളിച്ചു പറയുകയും ചെയ്തത്. എന്തായാലും ഡിവൈഎഫ്ഐയുടെയും സി പി എമ്മിന്റെയും ഒക്കെ വലിയ ഒരു മുഖമായി മാറിയ നേതാവ് തന്നെയായിരുന്നു പി കെ ദിവാകരൻ. ഇത്തരത്തിൽ ദിവാകരനടക്കം പതിനൊന്ന് പേരെ ഒഴിവാക്കുകയും പന്ത്രണ്ട് പതിമൂന്ന് പേരെ പുതുതായി ഈ പട്ടികയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതിൽ ഏറ്റവും ശ്രദ്ധേയം വടകര നഗരസഭാ അധ്യക്ഷ കെ പി ബിന്ദുവിനെ ഉൾപ്പെടുത്തിയതായിരുന്നു. അവരെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലാണ് ഈ ഏരിയ കമ്മിറ്റിയിലേക്ക് ഉൾപ്പെടുത്തിയത്. അതിന് തൊട്ട് പിന്നാലെ തന്നെ ഈ ജില്ലാ കമ്മിറ്റിയിലേക്ക് ഉൾപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ദിവാകരന് നേരത്തെ ഏരിയ കമ്മിറ്റിയിൽ നിന്നും ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെട്ട സാഹചര്യത്തിൽ ഏരിയ കമ്മിറ്റിയിൽ തുടരേണ്ടതില്ല എന്ന രീതിയിൽ ഏരിയ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കി. തൊട്ടു പിന്നാലെ ഇപ്പോൾ ജില്ലാ കമ്മിറ്റിയിലും ഉൾപ്പെടുത്തിയിട്ടില്ല. ചുരുക്കത്തിൽ അദ്ദേഹത്തിന് ഇപ്പോൾ പ്രവർത്തിക്കാൻ ഒരു ഘടകമില്ലാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് പാർട്ടി ഇനി അടുത്ത തവണ ജില്ലാ കമ്മിറ്റി ചേർന്നിട്ടായിരിക്കാം ഒരുപക്ഷെ ദിവാകരന്റെ ഘടകം തീരുമാനിക്കുകയും ചെയ്യുന്നത്. എന്തായാലും കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ വടകര മേഖല കേന്ദ്രീകരിച്ച് ആ പാർട്ടിയിൽ വിവാ വിഭാഗീയ പ്രവർത്തനങ്ങൾ നടക്കുന്നുവെന്ന് പാർട്ടിക്കും സംശയമുണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ ജില്ലാ കമ്മിറ്റിക്ക് മുമ്പ് ഉള്ള ഏരിയ സമ്മേളനം നടന്നപ്പോൾ അവിടെ നാല് പേർ പാർട്ടി സ്ഥാനാർത്ഥികളായി അല്ലെങ്കിൽ പാർട്ടിക്കെതിരായി ഈ ഔദ്യോഗിക പക്ഷത്തിനെതിരായി മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിന്റെ ഉത്തരവാദിത്തമൊക്കെ ദിവാകരനുണ്ട് എന്ന ഒരു വിലയിരുത്തലുണ്ട്. ഒപ്പം ദിവാകരന്റെ പ്രവർത്തന മേഖലയായ മണിയൂർ പഞ്ചായത്തിൽ യു ഡി എഫിൽ നിന്ന് എൽ ഡി എഫ് ഭരണം പിടിച്ചെടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കെ കെ ലതിക പിന്നീട് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുന്ന അടക്കമുള്ള കാര്യങ്ങളും സി പി എമ്മിന് ഗണ്യമായി വോട്ട് കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്തായാലും ഇതടക്കമുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തി വിശദമായ ചർച്ച നടത്തിയാണ് അദ്ദേഹത്തെ ഇപ്പോൾ സ്ഥാനത്ത് നിന്നും ഒഴിവാക്കുന്നത്. എന്നാൽ തന്റെ അറിവോടെയോ അല്ലെങ്കിൽ പാർട്ടിയുടെ ആളുകളോ അല്ല ഈ പ്രകടനം നടത്തിയത്. പിന്നെ ഒരു വൈകാരിക പ്രകടനമായി ഇതിനെ കണ്ടാൽ മതി എന്നാണ് ദിവാകരൻ പറയുന്നത്. ശ്രീജ.
അനീഷാണ് വിവരങ്ങൾ നൽകിയത് kozhikode നിന്ന്.
ഒരു ജില്ലാ കമ്മിറ്റി തെരഞ്ഞെടുപ്പിലേക്കുള്ള പ്രതിഷേധം തെരുവിലേക്ക് ഇറങ്ങുന്നത് കുറച്ചു കാലത്തിന് ശേഷമാണ് സി പി എമ്മിൽ അങ്ങനെ ഒരു കാഴ്ച കാണുന്നത്. ഈ പ്രതിഷേധം കൂടുതൽ വ്യാപിപ്പിക്കുമോ വ്യാപിക്കുമോ എന്നതാണ് ഇനി അറിയേണ്ടത്.